ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഇതേപോലെ നെറ്റ് കൊണ്ടുള്ള ഊഞ്ഞാല കെട്ടല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഫസ്റ്റ് മരത്തിൽ റോപ്പ് കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. ഇനി നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഒരു തമ്പിനോട്ടിടുക, ഇങ്ങനെ ഇട്ടിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. നമ്മൾ മറ്റേ രണ്ടാമത്തെ മരത്തിലും ഇതേപോലെ തന്നെ സെയിം കെട്ട് കെട്ടുക. ക്ലൗ ഹിച്ചിട്ടിട്ട് ലാസ്റ്റ് ഒരു തമ്പിനോട്ട് ഇട്ട് വെച്ചാൽ മതി. ഓക്കെ, ഇനി നമ്മൾ ആ ഊഞ്ഞാലിന്റെ ഇതിൽ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആ കെട്ടിയ കയറിന്റെ ഭാഗം അങ്ങോട്ട് വലിക്കുക, പുറത്തേക്ക് വലിക്കുക. എന്നിട്ടിങ്ങനെ ഇതേപോലെ ഒന്ന് ചുറ്റുക. ചുറ്റിയിട്ട് നമ്മൾ ഫസ്റ്റ് ചുറ്റിയ അതിന്റെ ഉള്ളിൽ കൂടെ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇവിടെ വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പേര് സിംഗിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. ഇനി എങ്ങനെ വലിച്ചാലും ആ കെട്ടഴിയില്ല. നമ്മൾ മറ്റേ മരത്തിൽ കെട്ടിയ അതിലും ഇതേ സെയിം തന്നെ കെട്ടുക. അതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ചുറ്റിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മൾ സാധാരണ രീതിയിലൊക്കെ കെട്ടിയാൽ കെട്ട് ലൂസായി പിന്നെ ഊഞ്ഞാലഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.